Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു കോഡ് സെറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നും നമ്മൾ കോഡ് സെറ്റ് കൊണ്ടുവരുന്നത് കോമൺ ആയിട്ട് വരുന്ന സ്ക്വയർ നെക്ക്, അതേപോലെ തന്നെ കോളർ നെക്ക്, വി നെക്ക്, ഒരു ഓവൽ ഷേപ്പിലുള്ള നെക്ക്, അങ്ങനെയുള്ള കോമൺ നെക്കുകളിലല്ലേ നമ്മൾ കോഡ് സെറ്റ് എല്ലാം തന്നെ വരുന്നത്. ഇന്ന് കുറച്ചൊരു ട്രെൻഡി ആയിട്ട് വന്നിട്ടുള്ള ഒരു നെക്ക് പാറ്റേണുമായിട്ടാണ് ഇന്നത്തെ കോഡ് സെറ്റ് വരുന്നത്. തന്നെയല്ല എ ലൈനിലാണ് ഇന്നത്തെ കോഡ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. സൈഡിൽ വൺ സൈഡ് പോക്കറ്റൊക്കെ ആയിട്ട് ലൈൻ വിത്ത് നല്ലൊരു ട്രെൻഡി കോളർ നെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ളൊരു കോഡ് സെറ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് മുന്നേ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ഇതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസ് ആയിരിക്കും ഈ ഒരു ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. ഇതിൽ രണ്ട് പേജസ് ആണുള്ളത്. ഇൻസ്റ്റാഗ്രാമോടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇന്നത്തെ കളക്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. നല്ലൊരു നെക്ക് പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഒരു കോഡ് സെറ്റ് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ട്രെൻഡിങ്ങിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോളർ നെക്കിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. ആയിട്ടാണ് ഇത് വരുന്നത്. നമുക്ക് ഉള്ളിൽ സ്ലീവ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കളക്ഷൻ നമുക്ക് ഇപ്പോൾ നിലവിൽ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് സ്ലീവോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഈ ഒരു കളക്ഷൻ വരുന്നുണ്ട്. ഓർഡർ ചെയ്യുന്ന ടൈമിൽ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് എടുത്തു പറഞ്ഞിരുന്നാൽ മതി. അതേപോലെ വെബ്സൈറ്റിൽ നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോർട്സ് ഉള്ളിൽ സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ വഴിയാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടായിരിക്കും കിട്ടുക. ത്രീ ഫോർത്ത് സ്ലീവ് നമ്മൾ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. WhatsApp വഴി നിങ്ങൾക്ക് പറയാം. ഇതിനിപ്പോൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നിങ്ങൾക്ക് ഇതേപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. ഡോറിയ ഫാബ്രിക്കാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. എ ലൈൻ ആണ് കട്ടിങ് വരുന്നത്. വൺ സൈഡ് നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് വേറൊരു പാറ്റേണോട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതുകൂടെ ഞാൻ കാണിച്ചു തരാം. വേറെ ചെയ്തേക്കുന്ന ഈ ഒരു നെക്ക് പാറ്റേണിനൊന്നും താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷനോടെ തരുന്നുണ്ട്. ഇതാ ഇതേപോലെ ഷർട്ടിൻ്റെ കോളർ പാറ്റേണിലാണ് ഈ ഒരു നെക്ക് പാറ്റേൺ വരുന്നത്. സ്ലീവ്സ് സ്ലീവ്സ് വരുന്നത് ഇതാ ഇതേപോലെ ചെറിയൊരു പഫോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ഒരു ഈ ഒരു എന്താ പറയുക സ്ലീവ്സിൻ്റെ താഴെയും ഇതേപോലെ പ്ലീറ്റ്സൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇത് നമുക്ക് കോഡ് സെറ്റായിട്ടും അതേപോലെ തന്നെ കുർത്തി മാത്രമായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് വേറെ ചെയ്ത് കാണിക്കാം. ഇതാ ഈ ഒരു കുർത്തി ഇതേപോലെയാണ് വരുന്നത്. കോഡ് സെറ്റാണ്, എ ലൈൻ്റെ കോഡ് സെറ്റാണ്. അതിലൊരു ഷർട്ടിൻ്റെ കോളർ പാറ്റേണിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഷർട്ടിൻ്റെ കോളറാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു പഫ് സ്ലീവോട് കൂടിയിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ലെങ്ത് വരുന്ന ഒരു പഫ് സ്ലീവാണ് കേട്ടോ. ഇവിടെയും ഇതേപോലെ പ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ലെങ്ത് വരുന്നുണ്ട്. ഞാനിതിപ്പം എൽബോ ലെവലിലാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഈ രീതിയിൽ നമുക്ക് ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആണ്. ഏത് രീതിയിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇത് നമ്മൾ കുർത്തി മാത്രമായിട്ടും അതേപോലെ തന്നെ കോഡ് സെറ്റായിട്ടും അവൈലബിൾ ആക്കുന്നുണ്ട്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ഇപ്പം നമ്മൾ നിലവിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിലും റീസെല്ലേഴ്സിന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. നമുക്ക് അങ്ങനെയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരെ. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലാണ് വരിക കേട്ടോ. ഡോറിയ ഫാബ്രിക്കാണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു കംഫർട്ട് വെയർ ആണ്. ഫുൾ ബോഡിയിൽ കാന്താ സ്റ്റിച്ചോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഫാബ്രിക്കാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ വരുന്ന ഇതാണ്. ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് free shipping ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഈ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യാം. ഒന്നെങ്കിൽ WhatsApp വഴി ഓർഡർ ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് ഒമ്പത് ഒമ്പതര തൊട്ട് ആറ് മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്. ആ ഒരു ടൈമിലായിരിക്കും മെസ്സേജസിന് റിപ്ലൈ കിട്ടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് website വഴിയും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മുടെ ഇൻസ്റ്റയുടെ ബയോയിൽ കിടപ്പുണ്ട്. അതല്ലെങ്കിൽ ഗൂഗിളിൽ വഴി ഗൂഗിൾ വഴി സമങ്ക എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾ വെബ്സൈറ്റിലേക്ക് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. സൈഡ് സ്ലിറ്റ് കുർത്തീസൊക്കെ ഇട്ട് മടുത്ത ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അപ്പോൾ A line kurti with straight cut bottom നല്ലൊരു അഫോർഡബിൾ റേറ്റിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിന്നത്തെ നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇത് സെക്കൻഡ് കളക്ഷൻ വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു trending കളക്ഷൻ തന്നെയാണ്. ഒരു സെപ്പറേറ്റ് ഒരു A line kurti with separated ജാക്കറ്റോട് കൂടിയിട്ട് വന്നിട്ടുള്ളൊരു കളക്ഷനാണ് ഇന്ന് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നത് ദാ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള എന്താ പറയുക ഓരോ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള എ ലൈനാണ്. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക കേട്ടോ. ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. വൈറ്റ് വൈറ്റ് അതേപോലെ തന്നെ റാണി പിങ്കും ഗ്രീനും എല്ലാം കൂടെ കൂടിയിട്ട് കമ്പൈൻ ചെയ്ത് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈനാണ് ഇതിൻ്റെ ഒരു ഇന്നറായിട്ട് വരുന്നത്. ഇതിൻ്റെ ഒരു ജാക്കറ്റ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഫോക്സ് ജോർജറ്റിൽ ചെയ്തിട്ടുള്ള ഒരു സെപ്പറേറ്റഡ് ജാക്കറ്റാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദാ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഈ ജാക്കറ്റ് നമ്മൾ സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിതൊരു വളരെ എന്താ പറയുക നോർമലി നമ്മൾ വെയർ ചെയ്യുന്ന കുർത്തീസിൽ നിന്നൊക്കെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തേക്കുന്നൊരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണിത്. ദാ ഇതേപോലാണ് വരിക. Side slit kurti with sorry inner വരുന്നത് എ ലൈനിലാണ്, ജാക്കറ്റ് വരുന്നത് സൈഡ് സ്ലിറ്റോട് കൂടിയിട്ടാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കോൺട്രാസ്റ്റ് അല്ല. ഇപ്പോൾ ഇന്നറിൽ നമുക്കൊരു റാണി ഷെയ്ഡ് വരുന്നത്, റാണി പിങ്ക് ഷെയ്ഡ് വരുന്നതുകൊണ്ട് തന്നെ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഫോക്സ് ജോർജറ്റിലാണ് നമ്മളിതിൻ്റെ ഒരു ജാക്കറ്റ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, വളരെ കംഫർട്ടായിട്ട്. ഇപ്പോൾ ഒരു ദുപ്പട്ടയൊന്നും സ്റ്റൈൽ ചെയ്യണമെന്ന് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് ഈ ഒരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻ വരുന്നത് കേട്ടോ. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ നമുക്കൊരു ഫ്ലാപ്പ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോളർ നെക്കോട് കൂടിയിട്ടാണ് ഈ ഒരു ജാക്കറ്റ് ചെയ്തേക്കുന്നത്. ഇന്നർ വരുന്നത് റൗണ്ട് നെക്കിലാണ്, ജാക്കറ്റ് വരുന്നത് ഇതേപോലെ ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് ജാക്കറ്റ് വരുന്നത് കേട്ടോ. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ദാ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരെ. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലെ വരും കേട്ടോ.
ഓക്കെ, നമുക്കിതിൻ്റെ ഒരു ഷെയ്ഡോട് അവൈലബിൾ ആയിട്ടുണ്ട്, അതോടെ ഒന്ന് കാണാം. ഇത് ഇതിൻ്റെ ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രീൻ മെറൂൺ കോമ്പിനേഷനാണ്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലേ, ഗ്രീൻ മെറൂൺ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ അത് അതിലാണ് ഈ ഒരു സെക്കൻഡ് കളക്ഷൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് വരുന്നത്. ഫുൾ ബോഡിയിൽ ആ ഒരു കഥാ സ്റ്റിച്ചിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. അതിനോട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് നല്ല മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഫോക്സ് ജോർജറ്റിൻ്റെ ജാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ ഒരു കളക്ഷൻ്റെ ഫുൾ ലുക്ക് ഇതാ ഇതേപോലാണ് കേട്ടോ വരിക. ജാക്കറ്റോടെ വെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇരിക്കും. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് ഇതേപോലാണ് വരിക. ഇന്നർ വരുന്നത് എ ലൈനാണ്. ഔട്ടർ ജാക്കറ്റ് ഫോക്സ് ജോർജറ്റിൽ എന്താ പറയുക സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരിക. Forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ ഫുള്ളായിട്ട് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ലെങ്തിൽ ഒരു ഫ്ലാപ്പോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു സ്ലീവ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കോളർ നെക്ക് പാറ്റേണിൽ ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഫോർ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആണ്. M to double X L size വരെയുള്ള കളക്ഷൻ്റെ റേറ്റ് വരുന്നത് five double nine free shipping ആണ്. പ്ലസ് സൈസുകൾക്ക് നമുക്ക് എക്സ്ട്രാ ചാർജോടെ വരും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരൊറ്റ പ്രൈസിൽ രണ്ട് കളക്ഷൻസ്, രണ്ടല്ല ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൂന്ന് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കൂടുതൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരാം. അതല്ലെങ്കിൽ website വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന കളക്ഷനിൽ നമുക്ക് കുർത്തിയായിട്ടും അവൈലബിൾ ആണ്. കോട്ട് സെറ്റായിട്ടാണ് നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുള്ളെങ്കിലും കുർത്തി തനിയെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുർത്തി മാത്രമാണ് വേണ്ടതെങ്കിൽ ഫോർ ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കിട്ടുക. കോട്ട് സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫൈവ് ഡബിൾ നയന് ഫ്രീ ഷിപ്പിങ്ങിൽ കളക്ഷൻ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.